മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചാരങ്കാവിലെ ശങ്കരനാരായണൻ്റെ മകളായിരുന്നു കൃഷ്ണപ്രിയ. രണ്ട് ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച മകൾ. ഏട്ടന്മാരുടെ പ്രിയപ്പെട്ട അനിയത്തിക്കുട്ടിയായി അച്ഛൻ്റെയും അമ്മയുടെയും പൊന്നോമനയായി 13 വയസ്സുവരെ മാത്രമാണ് അവൾക്ക് ജീവിക്കാൻ കഴിഞ്ഞത്. 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അപ്പോൾ കൃഷ്ണപ്രിയ. 2001 ഫെബ്രുവരി 9 വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന വഴി അവളെ കാണാതായി. ആ നാട് മുഴുവനും കാണാതായ ആ 13 വയസ്സുകാരിക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചു. താൻ പൊന്നുപോലെ കൊണ്ടുനടന്ന മകളെ കാണാതായ ആ രാത്രിയിൽ മുഴുവനും കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണൻ കണ്ണുനീർ വാർത്തുകൊണ്ട് ആ നാട് മുഴുവൻ മകൾക്കായി തിരഞ്ഞു നടന്നു. ഒടുവിൽ വീടിന് 200 മീറ്റർ മാറി ഒരു കുറ്റിക്കാട്ടിൽ തൻ്റെ മകളുടെ പിച്ചി ചീന്തിയ അനക്കമറ്റ ശരീരം ഒരു പെട്രോമാക്സിൻ്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുമ്പോൾ ഏതൊരച്ഛനെ പോലെ ശങ്കരനാരായണനും തളർന്നുപോയി. സ്വബോധം നഷ്ടപ്പെട്ട പോലെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ തൻ്റെ മകളുടെ കൊലയാളിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. താൻ മാളു എന്ന് വിളിച്ചിരുന്ന ആ മകളെ കാണാതായത് മുതൽ അവളുടെ അന്ത്യകർമ്മങ്ങൾ എല്ലാം കഴിയുന്നതുവരെ തൻ്റെ കൂടെ സജീവമായി ഉണ്ടായിരുന്ന അയൽവാസിയും തൻ്റെ അടുപ്പക്കാരനുമായ മുഹമ്മദ് കോയാണ് ആ ക്രൂരമായ കൊലപാതകം ചെയ്തത്. മകളുടെ കൊലയാളിയെ രാജ്യത്തിൻ്റെ നിയമത്തിന് വിട്ടുകൊടുത്ത് മാളു ഇല്ലാത്ത ആ വീട്ടിൽ ആ അച്ഛൻ മകളുടെ ഓർമ്മയിൽ കഴിഞ്ഞുകൂടി. എന്നാൽ ഒരു കൊല്ലമായപ്പോഴേക്കും ജാമ്യത്തിലിറങ്ങിയ തൻ്റെ മകളെ പിച്ചു ചീന്തിയ ആ ചെകുത്താൻ തൻ്റെ മുമ്പിലൂടെ കൂസലില്ലാതെ നടക്കുന്നത് കണ്ട് ആ അച്ഛന് നിയന്ത്രണം വിട്ടു. ഈ നാട്ടിലെ നിയമം വിട്ട് ഒരു അച്ഛൻ്റെ നിയമം നടപ്പാക്കാൻ ശങ്കരനാരായണൻ തീരുമാനമെടുത്തു. കാട്ടുപന്നിയെ വെടിവെക്കുന്ന ഒറ്റക്കുഴൽ തോക്കുകൊണ്ട് മുഹമ്മദ് കോയയുടെ നെഞ്ചിൻ കൂട് തകർക്കുമ്പോൾ ആ അച്ഛൻ്റെ കൈ ഒട്ടും വിറച്ചില്ല. തൻ്റെ മകൾക്ക് വേണ്ടി ആ അച്ഛൻ നിയമം നടപ്പിലാക്കി. പിന്നീട് അദ്ദേഹം പോലീസിന് മുന്നിലെത്തി കീഴടങ്ങി. നിയമത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ശങ്കരനാരായണൻ എന്ന അച്ഛൻ തെറ്റുകാരനായിരിക്കാം. പക്ഷേ നീതിയുടെ പക്ഷത്ത് മനസാക്ഷിയുടെ കോടതിയിൽ എന്നും വിജയിച്ച ഒരാളാണ് ശങ്കരനാരായണൻ. മഞ്ചേരി കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ശങ്കരനാരായണനെ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. ആ ദാരുണമായ കൊലപാതകം നടന്ന ശേഷം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തൻ്റെ മുന്നിലൂടെ നെഞ്ചും വിരിച്ച് മുഹമ്മദ് കോയ നടന്നില്ലായിരുന്നുവെങ്കിൽ അയാളുടെ ശിക്ഷ കോടതി വിധിക്കുമായിരുന്നു. പക്ഷേ അവിടെ നടപ്പിലായത് രാജ്യത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ നിയമമായിരുന്നില്ല, ശങ്കരനാരായണൻ എന്ന ആ അച്ഛൻ്റെ നിയമമായിരുന്നു. ഇക്കാലത്ത് കൊലപാതകമോ മറ്റെന്ത് കുറ്റകൃത്യങ്ങളോ നടക്കുമ്പോൾ പലരും നോക്കുന്ന ഒന്നാണ് ജാതിയും മതവും. എന്നാൽ അന്ന് ശങ്കരനാരായണൻ മുഹമ്മദ് കോയയുടെ നെഞ്ചിലേക്ക് വെടിപൊട്ടിച്ചപ്പോൾ ആ നാടൊന്നാകെ ജാതിയും മതവും നോക്കാതെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. ഹൈക്കോടതി വെറുതെ വിട്ടപ്പോഴും ആ രീതിയിൽ തന്നെ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു.